നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ grace TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തവും ശക്തവുമായി നമ്മോട് ഇടപെട്ടുകൊണ്ടേയിരുന്നു. വചനത്തിൻ്റെ ആഴങ്ങൾ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി നമ്മെ ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കും. ഈ പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നിങ്ങളെല്ലാവരും അനുഗ്രഹമായിരിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി കരുതുന്നു. കർത്താവ് നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി, ആരോഗ്യമെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. grace TV-യുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ബുധനാഴ്ചയും രാവിലെ 11 മുതൽ 1 മണി വരെയുള്ള സമയങ്ങൾ ഡെലിവറൻസ് മീറ്റിംഗ് നമ്മുടെ ചർച്ച നടക്കുകയാണ്. വെണ്ണിക്കുളത്തിൻ്റെയും മല്ലപ്പള്ളിയുടെയും സെൻട്രൽ ഭാഗമായ നെയ്തേലിപ്പടി, കീഴ്വായ്പൂർ നെയ്തേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്രാർത്ഥനാ ആലയം. എല്ലാ ബുധനാഴ്ചയും ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. കടന്നു വന്ന് സംബന്ധിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുക. നിങ്ങളുള്ള ദൈവിക ആലോചനകൾ, പ്രവചനാത്മാവിലുള്ള ദൈവിക വെളിപ്പാടുകൾ നിങ്ങളെ ഏറെ ധൈര്യപ്പെടുത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ ഉയർത്തുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല, ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനം അതിൽ ഇരിക്കും, അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. പുതിയ പർദീസയെപ്പറ്റി, ജീവജല നദിയെപ്പറ്റി, ജീവവൃക്ഷത്തെപ്പറ്റി ഒക്കെ പറയുന്ന ഒരധ്യായമാണ് 22-ാമത്തെ അധ്യായം. പുതിയ യെരൂശലേം, പുതിയ ആകാശവും ഭൂമിയും സ്ഥാപിതമായതിനു ശേഷമുള്ള അനുഭവങ്ങളെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പ്രവചന നിവൃത്തിയാണ് ഈ 22-ാമത്തെ അധ്യായം. 22-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ച വാക്യം, യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല. അർത്ഥം, ഇപ്പോൾ ശാപമുള്ള ഭൂമിയാണ്. ഈ ഭൂമി ശപിക്കപ്പെട്ടതാണ്. ഈ ഭൂമി സാത്താന്റെ അധീനതയിലാണ് കിടക്കുന്നത്. ഈ ഭൂമിയിൽ ശാപമുള്ള അനേകരുണ്ട്, ശപിക്കപ്പെട്ടവർ.
എന്നാൽ ഈ ശാപവും ഈ രോഗവും ഈ ബന്ധനവും എന്നാണ് ഇല്ലായ്മയാകുന്നത് എന്ന് ചോദിച്ചാൽ, പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമ്പോൾ ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ പാപം ചെയ്ത ഈ ഭൂമിയിൽ ആദ്യത്തെ ഈ ആകാശവും ഈ ഭൂമിയും നശിച്ചു പോകുന്ന ഒരു സമയമുണ്ട്. പലരും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ ശാപമുണ്ട്, എൻ്റെ കുടുംബത്തിൽ ശാപമുണ്ട്, എൻ്റെ മക്കളിൽ, ഇളയ കുഞ്ഞില്, എൻ്റെ ഭർത്താവില്, ഞങ്ങളുടെ ബിസിനസ്സിൽ എന്തോ ശാപമുണ്ട് എന്ന് പറയുന്ന ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. ശാപം കൊണ്ടാണ് ഗതി പിടിക്കാത്തത്. ശപിച്ചിട്ടിരിക്കുക ഞങ്ങളെ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞങ്ങളെ ശപിക്കുന്നു. കഴിഞ്ഞിടയ്ക്ക് ഒരാൾ പറഞ്ഞത്, സ്വന്തം പിതാവ് നാക്കെടുത്താൽ മക്കളെ ശപിക്കും, അനുഗ്രഹിച്ച് പറയുന്നത് കേട്ടിട്ടില്ല. കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളുടെ പപ്പ നാക്കെടുത്താൽ ഞങ്ങളെ ശപിക്കും, മുഖത്ത് നോക്കി പറയും, നീയൊന്നും നന്നാകത്തില്ല, നീയൊന്നും ഗതി പിടിക്കത്തില്ല, ചുമ്മാതെ നീ പോവുക, ചുമ്മാതെ വേഷം കെട്ടി നടക്കുക. ഇത് പറഞ്ഞ് അവർ കരയുന്നത് കാണാനിടയായി. ഒരു ആങ്ങളെയും ഒരു പെങ്ങളും കൂടെ കടന്നു വന്നെന്നോട് പറഞ്ഞതാ, ഞങ്ങളുടെ പപ്പ ശപിക്കുന്ന വാക്കുകളാ പറയുന്നത്. കാരണമൊന്നുമില്ലെങ്കിലും വഴക്ക് പറയാൻ ഒന്നുമില്ലെങ്കിലും ചുമ്മാ ഇരുന്ന് ശപിക്കും. ചില ആളുകൾ അങ്ങനെ നല്ല വാക്കുകൾ പറയത്തില്ല. വാ തുറന്നാൽ മറ്റുള്ളവർക്ക് ഭാരം തോന്നുന്ന, മറ്റുള്ളവർക്ക് വേദന തോന്നുന്ന, മറ്റുള്ളവർക്ക് ഭയം തോന്നുന്ന വാക്കുകൾ പറയുന്ന ആളുകളുണ്ട്. അത് മക്കളോടൊന്നില്ല, ഭാര്യയോടൊന്നില്ല, ഭർത്താവിനോടൊന്നില്ല, സഹോദരങ്ങളോടൊന്നില്ല. ആരെയും നോക്കി നെഗറ്റീവ് വാക്കുകൾ പറയുന്ന, ശാപവാക്കുകൾ പറയുന്ന, ഗതി പിടിക്കത്തില്ലെന്ന് ഗതികേടുകാരെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത് നിമിത്തം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. ഗതി പിടിക്കാതെ, ഉയർന്നു വരാതെ, എന്തോ ഒരു അസ്വസ്ഥത അനുഭവിക്കുന്ന, വീടിനകത്ത് അസ്വസ്ഥത, ജീവിതത്തിൽ അസ്വസ്ഥത, ഇങ്ങനെ അനുഭവിക്കുന്ന പലരെയും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്ന ദൈവിക ദൂത് പറയാം, ഈ ശാപവും ഈ രോഗവും ഒന്നും ഇല്ലാത്ത ഒരു രാജ്യം വരുന്നുണ്ട്. ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് 3-ാം അധ്യായം 17-ാമത്തെ വാക്യം, അവിടെയാണ് ആദ്യമായിട്ട് ശാപത്തെക്കുറിച്ച് കാണുന്നത്.
വാക്യം ഇങ്ങനെയാണ്: മനുഷ്യനോട് കൽപ്പിച്ചതോ നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോട് അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. നമുക്കറിയാം, അനുസരണക്കേട് കാണിച്ച ആദ്യപിതാക്കന്മാരായിരിക്കുന്ന ആദമിനോടും ഹവ്വയോടും ദൈവം പറഞ്ഞ ചില വാക്കുകളാണ് ഇവിടെ കാണുന്നത്. വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്നാൽ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സാത്താൻ അവരെ വഴിതെറ്റിച്ച് അവരെ കൊണ്ട് ആ വൃക്ഷത്തിന്റെ ഫലം തീറ്റിക്കുന്നു. ഹവ്വ സാത്താന്റെ ചതിയിൽ അകപ്പെടുന്നു. ശേഷം ഹവ്വ ഫലം ഭക്ഷിക്കുക മാത്രമല്ല, മറ്റൊരു ഫലം ആദമിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്ത് അവനെയും തീറ്റിക്കുന്നു. അത് നിമിത്തം ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വരുന്നു. ദൈവം പാമ്പായ സാത്താനെയും ആ മനുഷ്യനെയും ഈ സ്ത്രീയെയും ഭൂമിയെയും ശപിക്കുന്ന ഭാഗമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലാണ് ആദ്യമായി ശാപം എന്ന ഒരു പ്രക്രിയ വെളിപ്പെട്ടു വരുന്നത്. ആരൊക്കെയാണ് അവിടെ ശപിച്ചത്? ഒന്ന്, പാമ്പിനെ ശപിച്ചു. പാമ്പിനോട് പറഞ്ഞു, നീ ഉരസ് കൊണ്ട് ഗമിക്കും, നിലത്തെ പൊടി നീ തിന്നും. സ്ത്രീയോട് പറഞ്ഞു, നീ വേദനയോടുകൂടെ ആ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. പുരുഷനോട് പറഞ്ഞത് എന്താണ്? നീ കഷ്ടത അനുഭവിക്കും, നിന്റെ ആയുഷ്കാലമൊക്കെ ഈ കഷ്ടതയോട് അഹോവൃത്തി കഴിക്കും, വേർപ്പ് നീ അനുഭവിക്കും. ഇവിടെ എഴുതിയിരിക്കുകയാണ്, മനുഷ്യനോട് പറഞ്ഞ ദൈവത്തിന്റെ വാക്ക്, നിന്റെ ഭാര്യ പറഞ്ഞ വാക്ക് നീ കേൾക്കുകയും ഞാൻ പറഞ്ഞ വാക്ക് നീ അനുസരിക്കാതെ ഇരുന്നിട്ട് ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുകയും ചെയ്തത് കൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും. അപ്പൊ ഭൂമി ശപിക്കപ്പെട്ട് കഴിഞ്ഞു. ഭൂമിയോട് പറഞ്ഞു, ഭൂമിയിൽ മുള്ളും പറക്കാരെ ഉണ്ടാകട്ടെ. അങ്ങനെ ദൈവം ഒരു വലിയ ശിക്ഷ ഈ ഭൂമിക്കും ഈ മനുഷ്യർക്കും ഈ പാമ്പിനും കൊടുക്കുകയാണ്. അവിടെയാണ് ശാപം ആരംഭിക്കുന്നത്. അവിടെ മുതൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർ കഷ്ടതയോടുകൂടെ ജീവിച്ചു.
കഷ്ടത ശരിക്കും അവർ അനുഭവിച്ചു. അവരുടെ ജീവിതത്തിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ നല്ല പ്രായമുള്ള മാതാപിതാക്കൾ വരെ ഈ ഭൂമിയിൽ കഷ്ടതയിൽ കൂടെ കടന്നുപോയി. ഇന്നും മനുഷ്യൻ കഷ്ടതയിൽ കൂടെ കടന്നുപോകും. യേശു ഈ ഭൂമിയിൽ വന്നു, യേശുവും കഷ്ടത അനുഭവിച്ചു. കാരണം ഈ ഭൂമി കഷ്ടത നിറഞ്ഞ ഭൂമിയാണ്. ലോകത്തിൽ കഷ്ടം നിറഞ്ഞു നിൽക്കുന്നു. യേശു തന്നെ പറയുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. യേശു ഈ കഷ്ടത എന്ത് ചെയ്തു? ജയിച്ചു. അതിനാ യേശു പറഞ്ഞു, ഞാൻ കഷ്ടതയെ ജയിച്ചിരിക്കുന്നു. ഈ കഷ്ടതയെ ജയിച്ച ഒരാളുണ്ടെങ്കിൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഈ കഷ്ടതയെ ജയിച്ചിട്ടുള്ളൂ, ഈ ശാപത്തെ ജയിച്ചിട്ടുള്ളൂ. മറ്റാരും ഈ ഭൂമിയിൽ ഇതുവരെയും ശാപത്തെ ജയിച്ചിട്ടില്ല, കഷ്ടതയെ ജയിച്ചിട്ടില്ല. ഇന്നും മനുഷ്യൻ ആ ഒരു വേദനയിൽ കൂടെ കടന്നു പോവുകയാണ്. എന്നാൽ ഇത് തീരുന്നൊരു സമയമുണ്ട്, ഈ ശാപം തീരുന്നൊരു സമയം. അപ്പൊ ഞാൻ പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം ശാപം ആരംഭിക്കുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ്, കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ശാപം വന്നു. ശാപം ആരംഭിച്ചത് ഉൽപ്പത്തി പുസ്തകം 3:17 കേൾക്കണം, അവിടെ മുതൽ ആരംഭിക്കുന്ന ആ ഒരു ലൈഫ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇന്നും ആദം സന്തതികളുടെ പരമ്പരയായ ഈ മനുഷ്യർ ആ ശാപത്തിലൂടെ, ആ രോഗത്തിലൂടെ, വേദനയിൽ കൂടെ ഇന്നും കടന്നു പോകുമ്പോൾ ഇതിനൊരു പര്യവസാനമുണ്ടോ? ഇതിനൊരു മാറ്റം വരുമോ? മാറ്റം വരും, ഇതിനൊരു പര്യവസാനം ഉണ്ടാവും. പക്ഷെ അത് ഈ ഭൂമിയിലല്ല. ഈ ഭൂമി കഷ്ടതയും നിന്ദയും പരിഹാസവും വേദനയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയാണ്. ഇത് ദൈവം ശപിച്ച ഭൂമിയാണ്. ആര് നിമിത്തം? മനുഷ്യൻ നിമിത്തം. അതാ വായിച്ചത്, മനുഷ്യൻ നിമിത്തം, നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ മനുഷ്യൻ നിമിത്തം ഈ ഭൂമി എന്തായി മാറിയതാ? ശാപമായി മാറി. എന്നാൽ ഈ ശാപം മാറുന്ന സമയമാണ് നാം വായിച്ച കുറിവാക്യം വെളിപ്പാട് പുസ്തകത്തിൽ 22-ാം അധ്യായം 3-ാം വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, യാതൊരു ശാപവും ഇനി എന്ത് ചെയ്യില്ല, ഉണ്ടാകുകയില്ല. കരമുയർത്തി എന്ന് സ്തോത്രം പറഞ്ഞു. യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല.
ദൈവത്തിന്റെ കുഞ്ഞാട് അതിന്റെ സിംഹാസനത്തിലിരിക്കും. അപ്പം ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമി ഇവിടെ ഉണ്ടാകുന്നു. തന്റെ സഭയെ ഈ ഭൂമി സ്ഥാപിക്കുന്നു. നമ്മുടെ കർത്താവ് ഇവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെ, കുഞ്ഞാടിന്റെ സിംഹാസനം, കർത്താവിന്റെ സിംഹാസനം പുതിയ ഭൂമിയിലും പുതിയ ആകാശവും വരുമ്പോൾ, ആ ഭൂമി സ്ഥാപിക്കപ്പെടുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, അവിടെ എന്തില്ല? ശാപമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം അനുഭവിക്കുന്ന ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ശാപമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, രോഗമില്ലാത്ത, മുറവിളിയില്ലാത്ത, പല്ലുകടിയില്ലാത്ത, കരച്ചിലില്ലാത്ത, സൂര്യനില്ലാത്ത, ചന്ദ്രനില്ലാത്ത ഒരു ലോകം ദൈവം നമുക്ക് വേണ്ടി സ്ഥാപിക്കുവാൻ സമയമെടുത്തു കഴിഞ്ഞു. അവിടെ നമുക്ക് ശാപമില്ലാത്ത, ഇനി യാതൊരു ശാപവുമില്ലാത്ത ഒരു ജീവിതം എനിക്കും നിനക്കും വേണ്ടി കർത്താവ് വച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതെങ്ങനെ പ്രാപിക്കാം? സിമ്പിളാണ് കേട്ടോ. അത് പ്രാപിക്കാൻ, ആ ശാപമില്ലാത്ത ആ രാജ്യത്ത് നമുക്ക് പാർക്കാൻ സിമ്പിളായ കാര്യമേ ഉള്ളൂ. അതിന് നാം ഉണ്ടാക്കിയ പണമോ കോഴിയോ കോഴിച്ചോരയോ എണ്ണയോ ഭരണിയോ മെഴുകുതിരിയോ സാമ്പ്രാണിയോ കുന്തിരിക്കമോ ഒന്നും വേണ്ട. യേശുവേ എന്ന് വിളിക്കുന്ന ഒരു അധരം നിനക്കുണ്ടെങ്കിൽ, യേശുവിന്റെ ഹൃദയത്തിൽ കൈക്കൊള്ളുന്നൊരു ഹൃദയം നിനക്കുണ്ടെങ്കിൽ, ഹൃദയം കൊണ്ട് യേശുവിൽ വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറയുക, എൻ്റെ രക്ഷിതാവും ദൈവവുമാണെന്ന് ഏറ്റുപറയുക. അങ്ങനെ ചെയ്യുമ്പോൾ നീ ദൈവമകനായും മകളായും മാറുകയാണ്. അങ്ങനെ രക്ഷിക്കപ്പെട്ട് യേശുവിന്റെ കൂടെ ജീവിക്കുന്ന, പൗലോസിന്റെ ഭാഷയിൽ ക്രിസ്തു എന്ന തലയോളം വളരുന്ന എനിക്കും നിങ്ങൾക്കും ഉള്ള ഒരു സ്ഥലമാണ് ഈ പുതിയ പറുദീസ, ഈ പുതിയ സ്ഥലം. ഇവിടെ ദൈവം നമ്മളെ കൊണ്ടുപോകും. എല്ലാവരെയും കൊണ്ടുപോവുകയില്ല. രക്ഷിക്കപ്പെട്ടവരെ, വിശുദ്ധ ജീവിതം നയിക്കുന്നവരെ, വേർപാട് അനുഷ്ഠിക്കുന്നവരെ, ദൈവത്തിന്റെ കൽപ്പന സ്വീകരിക്കുന്നവരെ, പാപങ്ങൾ ഏറ്റുപറയുന്നവരെ, മാനസാന്തരപ്പെടുന്നവരെ, യേശുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുന്നവരെ, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുന്നവരെ പറന്നു കൊണ്ടുപോകുവാൻ തെസ്സലോനിക്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കർത്താവ് തന്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ ഇറങ്ങി വരുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടിരിക്കുന്ന നാം രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുന്ന ആ സുദീനത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. ആ മഹത്വ പ്രത്യക്ഷതയിൽ എടുക്കപ്പെടുന്ന ഒരു ദൈവ പൈതലിന് ഇനി ശാപമില്ല.
ഇനി അവിടെ രോഗമില്ല, ഇനി അവിടെ ക്ഷയവും മാലിന്യവും വാട്ടവും ഒന്നും അവിടെയില്ല. പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നു, ക്ഷയം, മാലിന്യം, വാട്ടം ഇവയില്ലാത്ത ദേശത്തിനായി നാം കാംക്ഷിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ശാപം, ഈ വേദന കർത്താവ് നീക്കും. ഇതില്ലാത്തൊരു ജീവിതം ദൈവം നമുക്ക് വേണ്ടി നൽകും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം, നമ്മുടെ കുറവുകൾ ഏറ്റുപറയാം. നമ്മളെല്ലാം പാപികളാണ്. ഇവിടെ ആരും പാപം ചെയ്യാത്തവരില്ല, എല്ലാവരും പാപികളാണ്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളെല്ലാവരും പാപികളാണ്. കാരണം ഈ ഭൂമി പാപം നിറഞ്ഞ, ശാപം നിറഞ്ഞ ഒരു ഭൂമിയാണ്. ഈ മണ്ണിൽ നിന്നാണ് നമ്മെ എടുത്തിരിക്കുന്നത്. ഈ മണ്ണിന്റെ ആഗ്രഹം, ഈ ശരീരത്തിന്റെ ആഗ്രഹം ഈ മണ്ണിനോട് തന്നെയാണ്. പക്ഷേ യേശുവിനെ കൈക്കൊള്ളുന്ന, പുതുജീവിതം പ്രാപിക്കുന്ന, അങ്ങനെ ദൈവമാണ്, അങ്ങനെ രക്ഷിതാവാണെന്ന് പറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ആരും ഈ ഭൂമി തകർന്നു പോകില്ല. അവർക്കുള്ള രാജ്യമാണ് ശാപമില്ലാത്ത സ്ഥലം. അവിടെ ദൈവം നിങ്ങളെ കൊണ്ടുപോകും. അതിനായി നിങ്ങൾ ഒരുങ്ങണം. വാക്കില്, പ്രവൃത്തിയില്, നോട്ടം, ചിന്ത, സംസാരം ഇവയിൽ നമ്മെ സൂക്ഷിച്ച് ദൈവകൃപയോടുകൂടെ ഒരുക്കത്തോടുകൂടെ നമ്മെ സമർപ്പിച്ചാൽ ഇനി യാതൊരു ശാപവുമില്ലാത്ത ആ ഒരു ജീവിതം ദൈവം നമുക്ക് തരും. വിശ്വസിക്കുന്നെങ്കിൽ ഈ ദൂത് ഏറ്റെടുക്കുക. എത്ര പേർ ആഗ്രഹിക്കുന്നു ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണം, എൻ്റെ യേശുവിൻ്റെ കൂടെ എനിക്കൊന്ന് വാഴണം, കുഞ്ഞാടിന്റെ സിംഹാസനത്തിന്റെ അരികിലൊന്ന് ചെല്ലണം, അവിടെ അവന്റെ ദാസന്മാർ ആരാധിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊന്ന് ആരാധിക്കണം, അവന്റെ യേശുവിന്റെ പൊന്മുഖം എനിക്കൊന്ന് കാണണം എന്ന് പ്രതീക്ഷിക്കുന്ന എത്ര പേരുണ്ട്? ശാപമില്ലാത്ത, വേദനയില്ലാത്ത, കണ്ണുനീരില്ലാത്ത രാജ്യത്തിലേക്ക് എത്തണം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഒന്ന് സമർപ്പിക്കുക. ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ നേറ്റു പറയും. ഇന്ന് രാവിലെ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഞാനൊരു വാക്ക് ചൊല്ലിത്തരാം. അത് നിങ്ങളുടെ ഹൃദയം കൊണ്ടോ നിങ്ങളുടെ നാവ് കൊണ്ടോ നിങ്ങൾ ഇന്ന് പകൽ പറയും. നിങ്ങൾ അങ്ങനെ സമർപ്പിക്കപ്പെടും. ഈ രാജ്യത്ത് നിങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്. ഞാനത് ചൊല്ലിത്തരാം. യേശുവേ, ഞാനൊരു പാപിയാണ്. എൻ്റെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നോട് നീ ക്ഷമിക്കണം. അവിടുത്തെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണം. അവിടുത്തെ മകനാക്കി എന്നെ തീർക്കണം. ആ രാജ്യത്തിൽ എന്നെയും പ്രവേശിപ്പിക്കണം. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ തരണം. ഈ ലോകത്തിലുള്ളതല്ല, ഉയരത്തിലുള്ളതിനു വേണ്ടി കാംക്ഷിച്ച് എൻ്റെ ജീവിതം സമർപ്പിച്ച് യേശുവിൻ്റെ ഒരു മകനായി, യേശുവിൻ്റെ ഒരു മകളായി ജീവിപ്പാൻ എന്നെ ഒരുക്കണമേ. അവിടുത്തെ പ്രിയ മകനാക്കി എന്നെ തീർക്കണമേ.
ഇനിയും ഞാൻ കൈവിടപ്പെട്ടു പോകാതെ ദൈവരാജ്യത്തിന്റെ അംശിയാക്കി എന്നെയും തീർക്കണമേ. യേശുവേ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, വാ കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു, അങ്ങെന്റെ ദൈവമാണ്, അങ്ങെന്റെ രക്ഷിതാവാണ്. യാതൊരു ശാപവുമില്ലാത്ത, ആ രോഗമില്ലാത്ത, വേദനയില്ലാത്ത ആ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും എന്നെയും കൊണ്ടുപോകണമേ. അവിടുത്തെ മകനാക്കി എന്നെ തീർക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രതിഷ്ഠ, ഈ തീരുമാനം നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടി പറഞ്ഞതാണെങ്കിൽ ഇന്ന് നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. ഇനി നിങ്ങൾ യേശുവിനോട് ജീവിക്കുക, ജീവിതം കർത്താവിനോട് സമർപ്പിക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളെല്ലാം ഉപേക്ഷിക്കുക. മദ്യപാനമോ പുകവലിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എല്ലാം ഇന്നു പകൽ ഉപേക്ഷിക്കുക. ഇന്നു മുതൽ നിങ്ങൾ ദൈവപൈതലാണ്, നിങ്ങളും ഈ രാജ്യത്തിന്റെ അവകാശിയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിതാവേ, പുതിയ തീരുമാനമെടുത്ത ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവരെ ദൈവം അനുഗ്രഹിക്കണം. ഇവരുടെ ജീവിതത്തിൽ ദൈവമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് കർത്താവിന്റെ മകളായി മകനായി ഇവരെ കർത്താവ് പണിയണമേ. ഇവരുടെ ജീവിതത്തിൽ ഒന്നിനും കുറവല്ലേ. ദൈവം ഇവരെ മാനിക്കണമേ കർത്താവെ. ആ പുതിയ പർദീസയിൽ ഇവരെയും കർത്താവ് ഇരുത്തണമേ കർത്താവ്. ആ കള്ളനോട് കർത്താവ് പറഞ്ഞത്, നീയും എന്നോടുകൂടെ ഇന്ന് പർദീസയിൽ ഇരിക്കും. അതേ കർത്താവ്, ഇവരും ഈ സന്ദേശം കേട്ട് ഇന്ന് പകൽ വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയം കൊണ്ട് അങ്ങേ വിശ്വസിച്ച് പ്രതിഷ്ഠയെടുത്ത തീരുമാനമെടുത്ത ഇവരും ആ പുതിയ പർദീസയിൽ കാണുവാൻ കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പേരും ജീവന്റെ പുസ്തകത്തിൽ എഴുതണമേ. കൈവിടപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കല്ലേ. യേശുവിന്റെ നാമത്തിൽ ഇവരുടെ സകല ശാപങ്ങളും മാറിപ്പോകട്ടെ. ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമം തന്നെ. ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പുതിയ സൃഷ്ടിയായി, പുതിയൊരു ജീവിതമായി. ഇനി നിങ്ങൾ പാപം ചെയ്യരുത്. ഈ രാജ്യത്തിൽ അല്ല, വരുവാനുള്ള രാജ്യത്തിൽ, ആ പർദീസയിൽ ദൈവം നിങ്ങൾക്കും ഒരു സ്ഥാനം ഒരുക്കിയിട്ടുണ്ട്. നഷ്ടപ്പെടുത്തരുത്. ദൈവമക്കളായി നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.